കൂടി പറയാനുണ്ട്. ഇപ്പോൾ പറഞ്ഞ നിർമ്മലയെന്ന് പറഞ്ഞില്ലേ, അത് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളാണ്. അവരെന്നെ ഒത്തിരി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നേർച്ചയും കാഴ്ചയും വഴിപാടും ഒക്കെ ചെയ്ത് കുടുംബം വളരെ ബുദ്ധിമുട്ടും പ്രയാസവും അടിയും വഴക്കും ഒക്കെ ആകുന്ന ഒരു പരിപാടിയാണ് അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അകത്ത് വലിയൊരു വിടുതൽ സിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. സിസ്റ്റർക്ക് ചെവിയുടെ അവിടെ ഇപ്പോൾ ലഭിച്ച സൗഖ്യം എങ്ങനെയായിരുന്നു? എത്ര നാളായിട്ട് സിസ്റ്റർക്ക് ആ ബുദ്ധിമുട്ടായിരുന്നു?
ഇത് ഒരു 2-3 മാസമായിട്ട് എനിക്ക് ഉണ്ടായിരുന്നു.
എന്നിട്ട് ഇപ്പോൾ സിസ്റ്റർക്ക് പ്രാർത്ഥിച്ചപ്പോൾ എങ്ങനെയാ സിസ്റ്റർക്ക് ഫീൽ ചെയ്തത്?
എനിക്ക് ഇപ്പൊ എനിക്ക് ഇല്ല.
ആ വേദന ഇല്ല?
ഇല്ല ഇല്ല.
അത് ഞാൻ കർത്താവ് എന്നെ കാണിച്ചത് ആ ഞരമ്പുകൾക്കകത്തുണ്ടായൊരു പ്രോബ്ലമായിരുന്നു. പക്ഷേ യേശു അത് സൗഖ്യമാക്കുന്നു പറഞ്ഞു. സിസ്റ്ററെ, ആ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത്, ആ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് സിസ്റ്റർ ചെക്ക് ചെയ്ത് ഇപ്പോൾ ആ വേദന അവിടെ ഉണ്ടോ ഇല്ലയോ ഇപ്പോൾ ശരീരത്തിൽ?
ഇപ്പൊ ഇല്ല ഇല്ല, ഞാൻ ചെക്ക് ചെയ്തോണ്ടിരുന്ന ഇല്ല, പൂർണ്ണ സൗഖ്യമായി.
പൂർണ്ണ സൗഖ്യം. ഓ നന്ദി യേശു. നിങ്ങൾ കേട്ടോ, കർത്താവ് ഇടപെട്ട അത്ഭുതത്തിന് നന്ദി പറയുന്നു. കർത്താവ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറഞ്ഞതാണ്, ചെവിയുടെ പുറകിൽ വേദനയാൽ പല വർഷം പറഞ്ഞ 3-4 മാസമായിട്ട് അതികഠിനമായ വേദനയായിരുന്നു. പക്ഷെ ഇന്ന് രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് പൂർണ്ണ സൗഖ്യം യേശു കൊടുത്തു. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. നാട്ടിൽ നമ്മുടെ പ്രാർത്ഥന കേരളത്തിൽ വെക്കുമ്പം ഈ സാക്ഷ്യം നേരിട്ട് വന്ന് പറയണം. ആ മെഡിക്കൽ റിപ്പോർട്ടുണ്ടെങ്കിൽ അതും എടുത്തോണം. കാണുന്നവർക്ക് യേശുവിലേക്ക് വരുവാൻ ഇതൊരു മുഖാന്തരമാണ്. ഗോഡ് ബ്ലസ് you. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഹലോ ഹലോ ബ്രദറെ.
പറഞ്ഞു സിസ്റ്റർ. എന്തോ
മനു എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? മനു, അതെന്റെ ആങ്ങളെയായിരുന്നേ.
അടയാളങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ ആ കുറച്ച് അടയാളങ്ങൾ സിസ്റ്റർ കേട്ടായിരുന്നു.
ഇപ്പൊ കേട്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞത് ചെറിയമ്മയായിരുന്നു, എന്റെ ചെറിയമ്മയായിരുന്നു കേട്ടത്. ഇപ്പൊ പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു.
ഓക്കെ ഓക്കെ, പറഞ്ഞ
സാക്ഷ്യം പറഞ്ഞത് മനു എന്ന് പറഞ്ഞത് ഞാൻ ഞങ്ങളെല്ലാം കേട്ടായിരുന്നു. ചെറിയമ്മയായിരുന്നു അത്.
ഏറ്റെടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഏറ്റെടുത്ത് ആ പ്രത്യേകിച്ച് ആ മോന് വേണ്ടി പ്രാർത്ഥിച്ചോണേ.
ഹലോ.
അവനെ നശിപ്പിക്കുവാനും അവനെ തകർക്കുവാനും അനർത്ഥം കയറ്റുവാനും നോക്കുന്നുണ്ട്. പക്ഷെ പേടിക്കണ്ട, ഈ ദിവസങ്ങളിൽ വചനം കേട്ട് നിങ്ങൾ ബലപ്പെട്ടാൽ മാത്രം മതി, ആ വ്യക്തി യേശുവിൻ്റെ സാക്ഷിയായിട്ട് മാറും കേട്ടോ. God bless you, God bless you sister.
okay ബ്രദറെ, കുറച്ച് പിന്മാറ്റത്തിൽ നിൽക്കുമായിരുന്നു.
ദൈവം തൊടും, ദൈവം തൊടും കേട്ടോ. ആമേൻ.
Okay.
God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ബ്രദറെ, 1983-ൽ ഒരു ഡേറ്റ് പറഞ്ഞായിരുന്നു ഇപ്പം പ്രവചനത്തില്.
എന്തോ?
അത് എന്റെ മകന്റെ ജന്മ ഡേറ്റ് ആയിരുന്നു.
അതെ.
ഭാര്യയായിട്ട് അകന്ന് നിൽക്കുവാണ് 3 വർഷമായിട്ട്.
ഒയ്യോ, ദൈവം അവനെ തൊടുക കേട്ടോ. യേശുവിൻ്റെ നാമത്തിൽ അവനെ അകറ്റിയ ദുഷ്ടപിശാചിൻ്റെ പ്ലാനുകൾ ഇപ്പോൾ വിട്ടുമാറുവാണ്. ആ ഡേറ്റ് കർത്താവിനെ ജനന തീയതിയാണ് കാണിച്ചത്, വർഷം അല്ലേ? ആ വ്യക്തിയെ ദൈവം തൊടുവാണ്.
വർഷം.
കുടുംബ ജീവിതത്തിന്റെ അകത്ത് വിള്ളൽ കൊണ്ടുവിട്ട് സമാധാനം കെടുത്തിയ ഇടർച്ചയുടെ ദുരാത്മാക്കൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുക കേട്ടോ. ഇന്ന് മുതൽ ഈ ആ പ്രവചനം കേട്ടപ്പം മുതൽ അതിൻ്റെ തലം ഓപ്പൺ ആകുവാണ്, അതിൻ്റെ ഇടപെടലുകൾ സംഭവിക്കുക കേട്ടോ. സാക്ഷിയാകാൻ വേണ്ടി പോവുക. God bless you സിസ്റ്ററെ. ആമേൻ, ആമേൻ. God bless you.
Praise Lord brother.
പറഞ്ഞു.
Praise Lord brother. ഞാൻ നെഞ്ചുവേദന കാരണം വല്ലാതെ വൈകിട്ട് വിഷമിക്കായിരുന്നു. കിടക്കാൻ വയ്യായിരുന്നു. തിരിഞ്ഞു കിടന്ന വേദന, നേരെ കിടന്ന വേദന, വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന സമയത്താണ് ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിച്ചത്. ഒരു 5 മിനിറ്റ് കൂടെ ഞാൻ കിടന്ന് അതിൽ പിന്നെ എനിക്കിപ്പം വേദനയില്ല. അതൊരു വല്ലാത്ത ഒരു സമാധാനം കിട്ടിയിരിക്കുന്നു. വല്ലാത്തൊരു അത്ഭുതമായിരിക്കുന്നു. എനിക്കിപ്പോൾ ആ വേദന നെഞ്ചിലില്ല, കാണുന്നില്ല.
ഓ സ്തോത്രം.
വേദന അനുഭവപ്പെടുന്നില്ല.
സിസ്റ്റർ വളരെ ഭാരപ്പെട്ടാണ് വിളിച്ചത്, നെഞ്ചുവേദന കൂടിയിട്ടുമാണ് വിളിച്ചത്. പക്ഷേ കർത്താവ് ഇന്ന് സൗഖ്യമാക്കി. പ്രാർത്ഥിക്കുവാൻ ദൈവം ആ സമയത്തൊരു കൃപ തന്നു.
സ്തോത്രം.
കൊടുത്ത സൗഖ്യത്തിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് യു സിസ്റ്ററെ.
നന്ദി യേശുവേ.
ജീവൻ വ്യാപരിച്ചതിന് നന്ദി കേട്ടോ.
നന്ദി, നന്ദി യേശുവേ.
God bless you. ആമേൻ.
സ്തോത്രം. നന്ദി
നന്ദി കർത്താവേ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ?
യേശുവേ.
വേഗത്തിൽ പറഞ്ഞാട്ടെ. സാക്ഷ്യമുള്ളവരുണ്ടെങ്കിൽ മൈക്ക് മ്യൂട്ട് മാറ്റി വേഗത്തിൽ പറഞ്ഞാട്ടെ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സ്ലോ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ല. മറ്റാരുമില്ല എന്ന് ഞാൻ പറഞ്ഞു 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 പറഞ്ഞു.
ഹലോ ബ്രദർ, ബ്രദറെ, ബ്രദറെ, കഴിഞ്ഞ എന്റെ പേര് ലീന പീറ്റർ. കോട്ടയത്ത് കിടങ്ങൂരിൽ വിളിക്കുന്നേ. എന്നെ കഴിഞ്ഞ 8-ാം തീയതി ഒരു മെസ്സേജ് ബ്രദർ പറഞ്ഞായിരുന്നു. 1978 എൻ്റെ ജനനത്തീയതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞായിരുന്നു. അവിടെ ത്രേസ്യാമ്മ, ഞാൻ ഒരു ത്രേസ്യാമ്മ എന്ന വ്യക്തിയുമായിട്ട് ബന്ധമുണ്ടോ എന്നോട് ചോദിച്ചായിരുന്നു ബ്രദർ. പക്ഷെ ഞാനത് പെട്ടെന്ന് വേറൊരു ചേച്ചിയുടെയാണ് കണ്ടത്. പക്ഷെ അതല്ല, ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടിലെ ചേച്ചിയുടെ പേര് ആ കുഞ്ഞുങ്ങളെ ലിസിയമ്മ എന്നാ വിളിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച ചേച്ചിയുടെ പേര് ലിസി എന്നായിരിക്കുന്ന. പിറ്റേ ദിവസം ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിയുടെ പേരെന്നാന്ന് ചോദിച്ചപ്പം ചേച്ചി പറയുവാണേ, എൻ്റെ സ്കൂളിലെ നെയിം സ്കൂൾ സർട്ടിഫിക്കറ്റ് ത്രേസ്യാമ്മ എന്നാണ്, പിന്നെ കുഞ്ഞുങ്ങളെല്ലാം വെറുതെ ഇവിടെ വന്നപ്പോൾ ലിസിയമ്മയെന്ന് വിളിക്കുന്നതാന്ന് എന്നോട് പറഞ്ഞ്. ആ വിഷയം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു ബ്രദറെ. സ്തോത്രം, സ്തോത്രം.
നന്ദി കർത്താവ്. ഇതൊരു സാക്ഷ്യം തന്നെയാണ് സഹോദരി പറഞ്ഞത്. സഹോദരിക്ക് പോലും അറിഞ്ഞില്ല ആ വ്യക്തിയുടെ പേരങ്ങനെയാന്ന്. പക്ഷെ ദൈവാത്മാവിനെല്ലാം അറിയുന്നു. ദൈവം നമ്മളെല്ലാം അറിയുന്ന ദൈവമാണ്. കർത്താവിൻ്റെ സാക്ഷ്യമായിട്ട് ദൈവം മാറ്റും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
Praise the Lord ബ്രദറെ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ എൻ്റെ സഹോദരിയുടെ വീട്ടില് പോയപ്പോഴ് അവിടെ എൻ്റെ സഹോദരിയുടെ ഹസ്ബൻഡിന്റെ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നേ.
പറഞ്ഞു പറഞ്ഞു.
കേൾക്കാമോ ബ്രദറെ?
കേൾക്കുന്നുണ്ട്.
ദൈവമക്കളെയും എല്ലാവരെയും അധിക്ഷേപിക്കുകയും പാസ്റ്റർമാരെ ഓരോന്ന് പറയുകയും ഒക്കെ ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്തു. ഇച്ചിരി കുടിച്ചിട്ടുണ്ട്. പക്ഷെ അത് കേട്ടോണ്ട് ഞാൻ അവിടെ ഇരുന്നു. പക്ഷെ പിറ്റേന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ക്ഷമ ചോദിച്ചെൻ്റെ ദൈവമേ ക്ഷമിക്കണേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സദൃശ്യവാക്യത്തിൽ നിന്ന് എനിക്ക് 24-ാം അധ്യായം നല്ലപോലെ എന്നോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടു. ഇങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ ഇരിക്കുക, അതിന് കൂട്ടത്തിൽ ഇരിക്കുകയും ചെയ്യില്ലെന്നുള്ളതിൻ്റെയാ കിട്ടിയത്. ഞാനന്ന് ക്ഷമ ചോദിച്ചു.
അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം, മാനസാന്തരം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചോണം, അവരെ സ്നേഹിച്ചോണം, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചോണം കേട്ടോ. അവർക്ക് വലിയൊരു മാറ്റം ദൈവം കൊടുക്കും കേട്ടോ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you sir. Amen.
ആമേൻ, ആമേൻ.
ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ആ പുള്ളി.
മറ്റാരുമില്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നേ.
പറഞ്ഞു സിസ്റ്റർ.
ഞാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. എൻ്റെ പേര് ഉഷ എന്നാണ്.
ആ, പറഞ്ഞു.
എനിക്ക് 6 മാസമായിട്ട് എൻ്റെ 2 കൈപ്പത്തിക്കും വേദനയായിരുന്നു. ബ്രദർ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്ക് പൂർണ്ണമായിട്ട് 2 കൈപ്പത്തിയുടെ വേദന മാറി, നീരും മാറി, എനിക്ക് പൂർണ്ണ വിടുതൽ കിട്ടി. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
ഓ നന്ദി കർത്താവേ, നന്ദി യേശുവേ, ഞങ്ങളുടെ അത്ഭുതങ്ങൾക്ക് നന്ദി പറയുന്നു. കർത്താവ് ഇന്ന് ഇടപെട്ട സാക്ഷ്യം കേട്ടല്ലോ. 6 മാസമായിട്ട് കൈപ്പത്തി രണ്ടിനും വേദനയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ യേശു അത്ഭുതം ചെയ്തു. സിസ്റ്റർ, ഇപ്പോൾ ഒട്ടും വേദനയില്ല,
ഇപ്പൊ ഒട്ടും വേദനയില്ല, ഒട്ടും വേദനയില്ല. ഞാൻ 20 കിലോ ആയിട്ടാ എന്നും ഈ സ്റ്റെപ്പ്. ഞാനൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുവാണ്. ഒരു 20 കിലോ വെയിറ്റും എടുത്തായിരുന്നു താഴെ പോകുന്ന.
സൗഖ്യമാക്കി ഞങ്ങളുടെ വൻകൃപയ്ക്ക് നന്ദി. പ്രിയ സൗകര്യം പറഞ്ഞു കേട്ട് 20 കിലോയുടെ ഭാരമുള്ളതും വെയിറ്റും വെച്ചുകൊണ്ടാണ് എല്ലാ ദിവസവും അവിടെ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. ആ കൈപ്പത്തിക്കകത്ത് വേദന ഉണ്ടായിരുന്നു. യേശു അത്ഭുതം ചെയ്തിരിക്കുന്നു. ഞാൻ എപ്പോഴും പറയത്തില്ലേ, സൗഖ്യം നമ്മുടെ അവകാശമാണ്, ആരോഗ്യം നമ്മുടെ അവകാശമാണ്, അത്ഭുതം നമ്മുടെ അവകാശമാണ്. ആമേൻ. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഞാൻ തൽക്കാലം ഇന്ന് നമ്മുടെ പ്രാർത്ഥന ഒന്ന് നിർത്തുന്നു. ബാക്കി സാക്ഷ്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ കേൾക്കാം. അപ്പം നാളെ നമ്മുടെ പ്രാർത്ഥിക്കാൻ ഒത്തിരി സാക്ഷ്യമുണ്ട്. ഞാനിത് ഇന്ന് നമുക്ക് വൈകിട്ട് കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. വലിയ കൃപകളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് പിന്നെയും ലൈവിൽ കാണാം. വൻ കൃപകളാൽ സ്വർഗം നിറക്കട്ടെ. തിങ്കളാഴ്ച മുതൽ വീണ്ടും നമുക്ക് അന്യഭാഷ പ്രാർത്ഥന ആരംഭിക്കുന്നു. ദൈവ കൃപയാൽ നമുക്ക് ബുധനാഴ്ച വൈകിട്ടോ വ്യാഴാഴ്ച വൈകിട്ടോ നമുക്ക് ഇന്നാളത്തെ പോലെ ഓൾ നൈറ്റ് പ്രെയർ ഉണ്ട്. ഞാനതിൻ്റെ ലിങ്ക് അയക്കാം. ബുധനോ വ്യാഴമോ ആയിരിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തതുപോലെ തന്നെ മുടിരാത്രി പ്രാർത്ഥന ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോഴേ ഞാൻ പറയുന്നു, അവധിയൊക്കെ എടുക്കാൻ നോക്കുക. കർത്താവിൽ ബലപ്പെടട്ടെ, ശക്തീകരിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. വിശ്വാസ പ്രഖ്യാപനങ്ങളേറ്റ് പറയാം. ലൈവിൽ കാണുന്നവർ.